24 ലക്ഷം രൂപയുടെ MDMA-യുമായി യുവതിയും രണ്ട് സുഹൃത്തുക്കളും വാടക വീട്ടിൽ നിന്ന് പിടിയിൽ. കോഴിക്കോട് പാലാഴിയിലാണ് സംഭവം. നഗരത്തിൽ ഡാൻസാഫിന്റെ ലഹരിവേട്ടയിൽ രണ്ട് കേസുകളിലായി നാലു പേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഗോവിന്ദപുരത്ത് നിന്ന് ഷംസീറും പാലാഴിയിൽ നിന്ന് ദിവ്യ, സിഗിൻ ചന്ദ്രൻ, മുഹമ്മദ് ഷാഫി എന്നിവരുമാണ് പിടിയിലായത്. മയക്കുമരുന്ന് ഇടപാടിലെ പ്രധാനിയായ ഷംസീറിനെ പാലാഴിയിൽ ഇയാൾ താമസിച്ച ലോഡ്ജിലെ മുറി ബലം പ്രയോഗിച്ച് തുറന്നാണ് പിടികൂടിയതും MDMA കണ്ടെത്തിയതും. ബംഗളൂരുവിൽ നിന്ന് വൻതോതിൽ ലഹരി എത്തിച്ച ശേഷം ചെറിയ പാക്കറ്റുകളിലായി നാട്ടിൽ വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ രീതി. ദിവ്യയും സിഗിൻ ചന്ദ്രനും മുഹമ്മദ് ഷാഫിയും ചേർന്ന് വൻതോതിൽ ബംഗളൂരുവിൽ നിന്നെത്തിക്കുന്ന ലഹരി വിപണനം ചെയ്തതായും ഡാൻസാഫിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. malayalam television, Kozhikode.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.